ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏഹ്, നീണ്ട രണ്ടര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം നാട്ടിൽ വ- വരുമ്പോഴത്തേക്ക് കുറച്ച് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കണമല്ലോ. അതിന് മുമ്പ് നമുക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, വാലന്റൈൻ കപ്പിൾ. അത് നമ്മൾ പൂട്ടിക്കെട്ടി. അതിനുശേഷമാണ് SAJAN VLOGZ എന്നുള്ള ഈ ഒരു ചാനലിനകത്ത് നമ്മൾ ഫ്രാൻസിലെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പം നാട്ടിൽ വന്നതിൻ്റെ ഏഹ്, ഒരു അടിസ്ഥാനത്തിൽ ഏഹ്, കുറച്ച് എക്സ്പീരിയൻസ് ചോദിക്കുകയാണ് കൊണ്ടാട്ടിയോട്. ഡേ, കുറേ പേർക്ക് അല്ലെങ്കിൽ കുറേ പേർ നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ കാണാനുള്ള അല്ലെങ്കിൽ അറിയാനുള്ള ഒരു എക്സ്പീരിയൻസ് വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഉം.
ഇത് ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഫ്രാൻസിൽ പോയില്ലേ, അത് രണ്ടര വർഷത്തെ നിന്റെ ഒരു എക്സ്പീരിയൻസ്, ഞാനില്ലാതെയുള്ള നിന്റെ ഒരു ജേർണി അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. ഭയങ്കര ഡിഫിക്കൽട്ടാണ് നമുക്ക്. മീൻസ് പറയുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ. കാര്യം ഒന്നാമത്തെ കാര്യം ഒരു ഫിസിക്കൽ ഒരു ഫിസിക്കലി ഒരു നമുക്കൊരു എന്താ ഒരു സപ്പോർട്ടുണ്ട്, ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ് പോവും.
അറ്റാച്ച്മെന്റ്
അതുപോലെ തന്നെ ഒരു സപ്പോർട്ടുണ്ട് നമുക്കൊരു. മീൻസ് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും അത് ഈക്വലി ഷെയർ ചെയ്യാൻ ഒരാളുണ്ട്. അത് ഇപ്പം എന്ത് പ്രശ്നമാണേലും അത് മീൻസ് ഒറ്റയ്ക്ക് നേരിടേണ്ട ഒരവസ്ഥ. സിംഗിൾ പാരൻറ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് സിംഗിൾ പാരൻ്റ് അനുഭവിക്കുന്നത്. അപ്പം അതിപ്പം കൊച്ചിൻ്റെ ഹോസ്പിറ്റൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്കത് സ- ഒറ്റയ്ക്ക് സഫർ ചെയ്യേണ്ടി വരുമ്പോൾ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം ഒരാളുടെ കയ്യിലാണ്. ഇപ്പോൾ ഇൻ the case എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമുക്കാണ്. അപ്പം നമ്മൾ ഭയങ്കര ടെൻഷൻ നിറഞ്ഞൊരു ലൈഫാണ് നമുക്ക് ആ ഒരു ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്. പിന്നെ അതുപോലെ തന്നെ അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നതായിട്ട് നമുക്ക് പാർട്ണറിൻ്റെ സപ്പോർട്ടാണ്. അപ്പോൾ പിന്നെ ഒരു ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അതൊക്കെ ഒത്തിരി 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 ഇതിനകത്ത് ഏഹ് വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയാണേലും ഒത്തിരി മിസ് ചെയ്യുന്നു, മിസ് ചെയ്ത സമയങ്ങളുണ്ട്. മീൻസ് നല്ലപോലെ ഒരു ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ യാതൊരുവിധ എൻജോയ്മെൻറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു ലൈഫെല്ലാം കല്യാണം കഴിഞ്ഞ അത്രയും ദിവസം വരെ. പക്ഷേ ഇപ്പോഴാണ് കുറച്ചൊന്ന് അങ്ങ് നമ്മൾ റിലാക്സ് ചെയ്ത് ഉള്ളൊരു ടൈമായി വന്നത് ഇപ്പോഴാണ്.
റിലാക്സ് ചെയ്തു.
അപ്പം ഇങ്ങനെ അപ്പം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഇപ്പം ആ, പിന്നെ ഏഹ്, എന്താ വേറെ എക്സ്പീരിയൻസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ സപ്പോർട്ടും ഇല്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു ഭയങ്കരമായിട്ട് ബാഡായിട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിയുമ്പോഴാണ് ആ, നമുക്ക് ഈ പാർട്ട്ണറിൻ്റെ വില മനസ്സിലാവുന്നത്. അപ്പം ഇവൻ വേഴ്സ്റ്റ് സിറ്റുവേഷൻ ആയാലും നല്ല സിറ്റുവേഷൻ ആയാലും നമ്മുടെ കൂടെ നമ്മുടെ പാർട്ട്ണർ നിൽക്കുന്ന കണക്ക് വേറെ ആരും നിൽക്കില്ല. അതിപ്പം ഏഹ്, ഞാനില്ലാത്തൊരു ബുദ്ധിമുട്ട് സാ- പുള്ളിക്കും മനസ്സിലായിട്ടുണ്ട്. മീൻസ് ഞാൻ പുള്ളിക്കില്ലാത്ത ബുദ്ധിമുട്ട് ഏഹ്, എനിക്കില്ലാത്ത ഏഹ്, മനസ്സിലായിട്ടുണ്ട്.
ഞാൻ ഇല്ലാത്ത സിറ്റുവേഷൻ നിനക്കും ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇപ്പം അത് വേറൊരാൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല.
ഓക്കെ,
അത് നമ്മൾ നാട്ടിൽ ഒരു പ്രവാസിയായിട്ടുള്ള ഒരാൾക്ക്, ഇത് പ്രവാസിയായിട്ടുള്ള ആൾക്കും ആളുടെ ഭാര്യയ്ക്കും ഫാമിലിക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. പിന്നെ എൻ്റെ എൻ്റെ ഫാദർ പ്രവാസിയായിരുന്നു, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് പ്രവാസിയാണ്. അപ്പം ആക്ച്വലി നമുക്ക് ഓൾറെഡി ആ ഒരു സിറ്റുവേഷൻ നമ്മൾ കടന്നു പോയതാണ്.
ഓക്കെ, ഞാനില്ലാതെ ഏഹ്, ആ ഒരു പേരൻ്റൽ ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു? കൊച്ചിനെ നോക്കി ആ ഒരു, ഇപ്പൊ കൊച്ചിന് ഏകദേശം മൂന്ന് വയസ്സായി. ഓക്കെ, അപ്പൊ ആ ഒരു ടൈമിൽ ഞാൻ പത്ത് മാസം, കൊച്ചിന് പത്ത് മാസമായപ്പോഴാണ് ഞാൻ പോയത്. ഇപ്പൊ ഏകദേശം മൂന്ന് വയസ്സ് കഴിഞ്ഞു, മൂന്നേകാൽ വയസ്സാവുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ അവളെ മാനേജ് ചെയ്ത് അവളെ വളരുന്ന ആ ഒരു ഗ്രോത്ത് ടൈം അതെങ്ങനെ നിനക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റി?
മെയിനായിട്ടും നമ്മൾ ഒത്തിരി, അതായത് ഈ സിംഗിൾ പാരൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല. നമുക്ക് ഒരു എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന്, അതായത് നമ്മുടെ ഞങ്ങളുടെ കുഞ്ഞ് ഇസായിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് മീൻസ് ആശുപത്രി ഹോസ്പിറ്റലൈസ്ഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. എനിക്കിപ്പം എൻ്റെ കുഞ്ഞ് മീൻസ് ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്ത് എനിക്കൊന്ന് കുറഞ്ഞതൊരു രണ്ട് തവണ കുഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റ് ആയ സമയങ്ങളുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് നമ്മൾ കടന്നു പോകുന്ന മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം അല്ലത്. ഈവൻ ആ സമയത്ത് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ആ സമയത്ത് നമ്മുടെ കൂടെ കടന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. അപ്പം ഇപ്പം കുഞ്ഞിൻ്റെ ഒരു ഗ്രോത്ത് ഗ്രോത്തിൻ്റെ സമയമാണെങ്കിൽ പോലും അവളെയും കൊണ്ട് അവളുടെ ഈ ഗ്രോത്ത് ആണെങ്കിൽ പോലും അവളുടെ ഒരു വളർച്ചയുടെ ഭാഗങ്ങളിലൊന്നും നല്ല നല്ല ഭാഗങ്ങളിലൊന്നും അവളുടെ അപ്പന് നേരെ ഇല്ലായിരുന്നു. അപ്പം എനിക്കത് സാ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനൊരു പരിധിയുണ്ട്. അപ്പം നമ്മൾ ഒത്തിരി സഫ് ഒത്തിരി സഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ പിള്ള കൊച്ചിൻ്റെ ഗ്രോത്ത് ഗ്രോത്ത് ഇത് ഏതൊരു പാരൻറ്റിനെ പോലും ഞാനത് ആസ്വദിച്ചു. പക്ഷെ അത് ഈക്വലി ഞങ്ങൾക്കൊരു പാർട്ട്ണർ എന്നൊരു നിലയിൽ പുള്ളിക്ക് അതൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പം പറഞ്ഞാൽ ഒരു ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഭയങ്കര ടഫ് സംഭവമാണ്, ടഫ് സിറ്റുവേഷനാണ്.
ടഫ് സിറ്റുവേഷൻ ആണ്. It's very difficult to survive. Okay,
അപ്പോൾ അതാ അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഗൈസ്, നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. തുടർന്നും വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
പ്രസ് ചെയ്യുക.
എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് നിരന്തരം നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. സോ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതിന് വരെ this is me Sajan and Sona and Isa.
Signing off. Bye.
Bye.